വിശുദ്ധ സ്വീകരിക്കണം ിനെകരിക്കണം നിൽക്കുന്ന മുത്തുമീങ്ങളോട് മുത്തുമാത്തുകളോട് പ്രാധാന്യത്തോടെ ഞാൻ പറയട്ടെ എല്ലാവരും ഒന്ന് പൊരുത്തപ്പെടിക്കണേ എല്ലാവരും ഒന്ന് പൊരുത്തപ്പെടിക്കണം കുടുംബങ്ങളോട് അയൽവാസികളോട് വേണ്ടപ്പെട്ടവരോട് അതുപോലെ തന്നെ നമ്മളുമായി നമുക്കാരോടെല്ലാം കിടപ്പാടുകളുണ്ടോ അവരോടുമായെല്ലാം എപ്പോഴെങ്കിലും എന്തെങ്കിലും വാക്കുകൊണ്ടോ സംസാരം കൊണ്ടോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം പൊരുത്തപ്പെടിക്കാനുള്ള സമയമാണ് വിശുദ്ധ റമദാൻ വരുന്നതിന് മുമ്പ് അതെല്ലാം പൊരുത്തപ്പെട്ടു തരണമെന്ന് നല്ല മാന്യമായി നിങ്ങൾക്ക് എല്ലാവരോടും പറയാം അതൊരു മൂമിനിന്റെ ബാധ്യതയാണ് എല്ലാം വിട്ടുകൊടുക്കാനുള്ളതെല്ലാം വിട്ടുകൊടുത്തു കൊടുക്കുക പുറത്തു കൊടുക്കാനുള്ളതെല്ലാം പൊറത്തു കൊടുക്കുക എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുത്ത് പൊറത്തു കൊടുത്ത് പരസ്പരം പൊരുത്തപ്പെട്ട് വിശുദ്ധ റമദാനിനെ സ്വീകരിക്കാൻ നമുക്ക് തയ്യാറാവണം ഇനിയൊരു ഒരു സ്വീകരിക്കാൻ നമ്മൾ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്ക് അറിയുകയില്ല അതുകൊണ്ട് വിശുദ്ധമായ റമലാനിന്റെ പുണ്യമേറിയ ദിനരാത്രങ്ങൾ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ആ റമദാനെ സ്വീകരിക്കാൻ നമ്മൾ ശാരീരികമായി തയ്യാറാവണേ ശാരീരികമായ തയ്യാറെടുപ്പ് വേണം എന്താണ് ഈ ശാരീരികമായ തയ്യാറെടുപ്പ് എന്ന് പറയുന്നത് അത് ശരീരം ഒരു തയ്യാറെടുപ്പാണ് ലാഹുവിന്റെ പരിശുദ്ധമായ റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി പോവുകയാണ് ഒമ്ര ചെയ്യാൻ പോകുന്ന നിങ്ങള് നഖം മുറിക്കാറില്ലേ ഗോപ്യമായ ഭാഗങ്ങളിലുള്ള മുടികളെല്ലാം വടിച്ചു കളയാറില്ലേ ശരീരം വൃത്തിയാവാറില്ലേ അങ്ങനെ നമുക്കൊന്ന് വൃത്തിയാകണം ശാരീരികമായൊരു വൃത്തി വേണം അതൊക്കെയും പുണ്യമേറിയ കാര്യമാണ് ശുദ്ധ ശുദ്ധരമലിനെ സ്വീകരിക്കാനുള്ള ഒരു ശാരീരികമായ ഒരുക്കം അതിന്റെ ഭാഗമാണ് ഈ ശരീരമൊക്കെ വൃത്തിയാക്കൽ പുരുഷന്മാരെ സംബന്ധിച്ചെടുത്തോളം താടിയും മീശയും ഒക്കെ ഒന്ന് വൃത്തിയായി വെട്ടുക വൃത്തിയാക്കുക മുടികളൊക്കെ നന്നായി അതേ ക്രോപ്പൊന്നും ആക്കാത്ത രൂപത്തിൽ മുടികളൊക്കെ കൃത്യമായി വെട്ടി അങ്ങനെ അള്ളാഹു ബഹുമാനിച്ച ആദരിച്ച ഒരു മാസം എന്നിലേക്ക് വരുമ്പോൾ അതിനെ ശാരീരികമായ രൂപത്തിൽ നല്ല വൃത്തിയോടുകൂടെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാവണം മാനസികമായി തയ്യാറാകണം അള്ളാഹുവിന്റെ വിശുദ്ധ റമദാൻ വരികയാണ് അപ്പോൾ ഞാനിതാ എന്റെ മനസ്സ് എന്റെ ശരീരം എന്റെ കൽബ് എല്ലാം ഞാനിതാ തയ്യാറാവുകയാണ് മാനസികമായ തയ്യാറെടുപ്പ് വേണം കൽബിയായ തയ്യാറെടുപ്പ് വേണം അതെ ചെയ്ത് പൊരുത്തപ്പെടിക്കേണ്ടവരെല്ലാം പൊരുത്തപ്പെടിച്ച് അങ്ങനെ എല്ലാ നിലക്കും അള്ളാഹുവിന്റെ പരിശുദ്ധമായ റമലാനിനെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാവണം അതുപോലെ തന്നെ സാമ്പത്തികമായ തയ്യാറെടുപ്പുകൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം അത് എന്താണെന്ന് ചോദിച്ചാൽ അതെ ജക്കാത്ത് കൊടുക്കുന്ന ആളുകൾ ഉണ്ടാകും അവരുടെ സാമ്പത്തികമായ ജക്കാത്തുകൾ അത് റമലാനിലാണ് കൂടുതൽ ആളുകളും കൊടുത്തു വിട്ടാറുള്ളത് അത് പ്രത്യേകമായി കണക്കെടുക്കേണ്ടവർ കണക്കെടുത്ത് വിശുദ്ധ റമലാനിൽ അത് സ്വന്തമായി തന്നെ ഏതെങ്കിലും കമ്മിറ്റിയോ മറ്റോ ഏൽപ്പിക്കാതെ നമ്മൾ തന്നെ സ്വന്തമായി അതിന്റെ അർഹരായ ആളുകളെ കണ്ടെത്തി അവരുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുക എന്നതാണ് ഒരു മൂമിനിന്റെ പ്രധാനപ്പെട്ട കടമ അത് ഏതെങ്കിലും കമ്മിറ്റികളെയോ ഏതെങ്കിലും സംഘടനകളെയോ ഏൽപ്പിക്കലല്ല അങ്ങനെ ഒരു സിസ്റ്റം അള്ളാഹുവിന്റെ ദീനിലില്ല അങ്ങനെ ഏൽപ്പിച്ചു കൊടുത്താൽ ഒരാളുടെ ജക്കാത്തും വീടുകൈയില്ല അതേ സമയത്ത് വക്കാലത്ത് ഏൽപ്പിക്കാം നിങ്ങൾക്ക് വിശ്വസ്തരായ ഒരാളുടെ കയ്യിൽ ജക്കാത്തിന്റെ പണം കൊടുത്ത് ഇത് ഇന്നാലിന്റെ ആൾക്ക് കൊടുക്കണം അല്ലെങ്കിൽ നിങ്ങൾ ഇന്നാലിന്റെ ആൾക്ക് വിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ് വക്കാലത്ത് ചെയ്ത് ഏൽപ്പിക്കാവുന്നതാണ് അതല്ലാതെ ഏതെങ്കിലും സംഘടനകള് ഞങ്ങള് കൊടുത്തുകൊള്ളാം എന്ന് പറഞ്ഞ് വരുമ്പോഴേക്ക് അവരുടെ കയ്യിൽ കൊടുത്തിട്ട് നിങ്ങളുടെ സക്കാത്തി നിങ്ങൾ ബാത്തിലാക്കി കളയരുത് എന്ന് സാന്ദർഭികമായി എല്ലാ വിശ്വാസികളെയും ഓർമ്മപ്പെടുത്തുകയാണ് അതുപോലെ തന്നെ നമ്മള് നമ്മുടെ വീടുകളിലേക്കുള്ള സാധന സാമഗ്രികളെല്ലാം അത് കൃത്യമായി വാങ്ങിച്ചു വെച്ച് ഒരു മാസത്തേക്കുള്ള ഒരു നമ്മുടെ സാധന സാമഗ്രികൾ അതിടക്കിടക്കിങ്ങനെ ഷോപ്പിലേക്ക് പോകേണ്ടി വരാൻ അവസ്ഥ വരാത്ത രൂപത്തിൽ നമുക്ക് വേണ്ട അരികൾ നമുക്ക് വേണ്ട മറ്റു സാധന സാമഗ്രികൾ അതൊക്കെയും ഒരു മാസത്തേക്ക് കണക്കാക്കിയിട്ട് നമുക്കതൊക്കെ വാങ്ങി സ്റ്റോക്ക് ചെയ്യാവുന്നതാണ് അതൊക്കെയുള്ള തയ്യാറെടുപ്പുകളാണ് വിശുദ്ധ റമദാൻ ഒരു സമയവും നമ്മൾ വെറുതെ കളയരുത് നമ്മൾക്ക് കറിയാമല്ലോ ഓരോ നിമിഷവും വിലപ്പെട്ട സമയങ്ങളാണ് ഈ വർഷത്തെ റമദാനിൽ ഇൻഷല്ലെ മദനീയം കേൾക്കുന്ന കുടുംബങ്ങളോടൊരു സന്തോഷ വാർത്ത അറിയിക്കുകയാണ് അതെന്താണെന്ന് ചോദിച്ചാൽ എല്ലാ ദിവസവും നമ്മൾ ഉച്ചക്ക് ഗുഹുർ നിസ്കാരാനന്തരം ഒരു ക്ലാസ് നടത്താറുണ്ട് ആ ക്ലാസ് ഇപ്രാവശ്യം നമ്മൾ ആരംഭിക്കുക ഇൻഷ പരിശുദ്ധമായ ദലാ ഇരു ഖൈറാത്തോടുകൂടെയാണ് ഓരോ ദിവസവും ചൊല്ലേണ്ട ദലാ ഇരു ഖൈറാത്തുകളുണ്ട് അത് നമുക്കൊന്ന് പഠിക്കലും അതിനെ നമുക്കൊന്ന് മനസ്സിലാക്കലും അതിന്റെ ഗുണങ്ങൾ നമുക്ക് ലഭിക്കലും എന്ന നെയ്യത്തോടുകൂടെ നിസ്കാരം കഴിഞ്ഞ് കൃത്യം ഒരു ഒന്ന് കാലേ ഒന്നര മണിയോടുകൂടെ നമ്മുടെ പരിപാടി നമ്മൾ ആരംഭിക്കുമ്പോൾ ഇൻഷാല് കൃത്യം ഒന്നര മണിക്ക് നമ്മൾ ദലാ ഇലുൽ ആരംഭിക്കും ദലായിലുൽ ഖൈറാത്ത് നമ്മൾ ആരംഭിക്കും ആ ും നമുക്ക് എല്ലാവർക്കും ചൊല്ലണം ഞാൻ ചൊല്ലിത്തരുമ്പോൾ നിങ്ങൾ എല്ലാവരും ഏറ്റു ചൊല്ലുക ആ സിസ്റ്റത്തിലായി ഒരമണിക്കൂർ നേരം നമുക്ക് ദലായിലുൽ ഉൽ ഖൈറാത്തിന് വേണ്ടി ചെലവഴിക്കണം വലിയ പുണ്യമാണ് ഞാൻ മദീനയിൽ ചെന്നപ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദ് ഉഹുമാനപ്പെട സയ്യിദ്പ്പ നേരത്തെ ഞങ്ങൾ പരിചയപ്പെടുത്തിയ തങ്ങളുപ്പാപ്പയാണ് ആ തങ്ങളുപ്പാപ്പ എന്നും മുത്തുറസൂല പരിശുദ്ധമായ ഹുജുറത്തു ഷരീഫിലേക്ക് മുവാചായിരുന്നു കൊണ്ട് ഖുർആാനും വിഗറുകളും നിസ്കാരവുമായി സമയം ചെലവഴിക്കുന്ന തങ്ങളുപ്പാപ്പയാണ് എല്ലാ ദിവസവും നോമ്പാണ് അങ്ങനെ ഭാര്യയും മക്കളും ഭാര്യയും ഭർത്താവുമായി പ്രിയപ്പെട്ട സെയ്തവറുകൾക്ക് ഭാര്യ മാത്രം മക്കളില്ല ഞാൻ ചോദിച്ചു മക്കൾ എന്തേ ഒരു വിഷമമില്ല ഇല്ല ഒരു പ്രയാസവുമില്ല അങ്ങനെ ഒരുപാട് മഹാന്മാരുടെ കഥകൾ എന്നോട് പറഞ്ഞു ഇന്നാലിന്റെ മഹാന മക്കൾ ഉണ്ടായില്ല ഇന്നാലിന്റെ മഹാന മക്കൾ ഉണ്ടായില്ല ഒരുപാട് മഹാന്മാരുടെ പേരുകൾ എണ്ണി എണ്ണി എന്നോട് പറഞ്ഞു എന്നിട്ട് ആ മഹാന്മാരൊക്കെ എന്തു ചെയ്തു മക്കളില്ലാത്തത് കൊണ്ട് അവർ വിഷമിച്ചില്ല അവർ മക്കളില്ലാത്ത കാലം കൊണ്ട് വേദനിച്ചില്ല അവർ ആ സമയവും അള്ളാഹുവിന് വേണ്ടി അഴിബാധത്ത് ചെയ്യാൻ സമയം ചെലവഴിച്ചു അങ്ങനെ മക്കളെ നോക്കി അള്ളാഹു എനിക്ക് തന്നില്ല തന്നിരുന്നെങ്കിൽ ഞാൻ മക്കൾ നോക്കുമായിരുന്നു അതുകൊണ്ട് എനിക്ക് പ്രയാസമില്ല പക്ഷെ എനിക്ക് മക്കളെ തരാത്തത് കൊണ്ട് ആ സമയവും എനിക്ക് അള്ളാഹുവിന് വേണ്ടി അഴിബാദത്തിലായി ചെലവഴിക്കാൻ സമയം കിട്ടുന്നു എന്ന് ആ ബഹുമാനപ്പെട്ട ചെയ്തവറുകൾ എന്നോട് പറയുകയുണ്ടായി ഓ എന്റെ പ്രിയപ്പെട്ട മൂമിനിങ്ങളെ മൂമിനാത്തുകളെ അതുകൊണ്ട് ആ തങ്ങളുപ്പാപ്പ പറയാണ് ദലായിലുൽ പതിവാക്കണം എന്ത് ഖൈറാത്തുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വരണോ ദലായി വലിയ പുണ്യമായ കാര്യം വേറെയില്ല അതുകൊണ്ട് വിശുദ്ധമായ റമദാനിൽ നമ്മൾ ധാരാളം ഖുർആനോതുന്നു തിക്ക് ചൊല്ലുന്നു സ്വലാത്തു ചൊല്ലുന്നതോടൊപ്പം എല്ലാ ദിവസവും ഓരോ ദിവസവും ഓരോ ദലായി ഖൈറാത്താണ് ഞായറാഴ്ച ചൊല്ലുന്ന ദലായിലുള്ള ഖൈറാത്തല്ല തിങ്കളാഴ്ചയുള്ളത് തിങ്കളാഴ്ചയുള്ളതല്ല ചൊവ്വാഴ്ചയുള്ളത് ഓരോ ദിവസവും വേറെ വേറെയാണ് ഒരു ഒരു ാണ് അത് ഇൻഷ വിധ റമലാനിൽ നമുക്ക് തുടക്കം കുറിക്കണം റബ്ബ് നമുക്ക് നൽകട്ടെ റബ്ബ് നമുക്ക് നൽകട്ടെ അതുകൊണ്ട് ആരും സമയങ്ങൾ നഷ്ടപ്പെടുത്തരുത് വിശുദ്ധമായ റമലാനിന്റെ ഉച്ചക്കുള്ള ക്ലാസ്സിൽ പങ്കെടുക്കണം രാത്രി ഒന്നര മണിക്കൂർ സമയം കൂടുതൽ നീട്ടുന്ന സമയമില്ല കൃത്യം ഒമ്പതര മണിക്ക് തുടങ്ങി പതിനൊന്ന് മണിക്ക് തീരുന്ന ഒന്നര മണിക്കൂർ അതിൻ്റെ ഇടയിൽ നമുക്ക് യാസീനും വാക്കുകയും മുൽക്കുമൊക്കെ നമ്മൾ ഇൻഷാല്ല നമ്മൾ കഴിവിൻ്റെ പരമാവധി അതൊക്കെയും പകൽ സമയങ്ങളിൽ ദിക്കറകളൊക്കെ നമ്മൾ ചൊല്ലിത്തീർക്കും നമ്മളുടെ പ്രധാനപ്പെട്ട നമ്മുടെ സൂറത്തുൽ സൂറത്തുൽമുൽക്ക് യാസീനൊക്കെ നമുക്ക് രാത്രി കാലങ്ങളിൽ പാരായണം ചെയ്യണം ധിക്കറുകളൊക്കെ നമ്മൾ ഒരു പക്ഷേ ഉച്ച സമയത്ത് തന്നെ ചൊല്ലി എന്ന് വരും അതേസമയത്ത് ഹദ് അസ്മാഉൽ ഹുസ്നയും നമുക്ക് രാത്രി ും അത് എന്നും പതിവായി ചൊല്ലുന്നത് നമുക്കൊരു കോട്ടവും ഒരു കുറവും അതിൽ വന്നുകൂടാ അങ്ങനെ ആത്മീയമായ നിലക്ക് നല്ല ഉയർച്ചക്കുള്ള ഒരു കാരണമായി ഈ റാലാനിനെ സ്വീകരിക്കാൻ അള്ളാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ് ഇന്ന് കർണാടകയിലെ തുർക്കളികയിൽ വയർ പറയേണ്ടിയിരുന്ന ഞങ്ങളെ പ്രിയപ്പെട്ട മസൂദ് സഖാഫി ഒരു ആലിം മരണപ്പെട്ടാൽ ആ ആലിമിന് കിട്ടുന്ന ഗുണം എന്താണ് എത്രയാണ് ആ ആലിമിനുള്ള ദാ എത്രയാണ് തിക്കറുകൾ എല്ലാ സദസ്സുകളിലും ആ പ്രിയപ്പെട്ട ഉസ്താദിനെ അനുസ്മരിക്കുകയാണ് ഞാൻ ഓർത്തുപോകുന്നത് ആ ഉസ്താദിന്റെ ഭാര്യയെയും പ്രിയപ്പെട്ട പിഞ്ചുമക്കളെയും ഓർത്താണ് എൻ്റെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നത് ആ മനസ്സുകൾ എന്തായിരിക്കും അവരുടെ കൽവിന് നീ വലിയ ക്ഷമ കൊടുക്കണേ അല്ല സഹോദരിമാരോട് വലിയ സ്നേഹമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ആ സഹോദരിമാരുടെ കൽബിലുള്ള വേദന എന്തായിരിക്കും ഉമ്മ നേരത്തെ ഒരു പക്ഷേ ആ മകന്റെ അപ്പുറം ആ ഉമ്മക്കുണ്ടാകുമായിരുന്നു പക്ഷേ ആ ഉമ്മയെ നേരത്തെ കൊണ്ടുപോയി പ്രിയപ്പെട്ട സഖാഫി കുടുംബത്തിന് നീ വലിയ ക്ഷമ കൊടുക്കണേ വലിയ ക്ഷമ കൊടുക്കണേ അല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരൻ